തിരുനാരായണപുരം സമന്വയ സാംസ്കാരിക വേദിയുടെ നാടകോത്സവത്തിന് തിരിതെളിഞ്ഞു. ഉത്രത്തിൽക്കാവ് മൈതാനത്ത് നടക്കുന്ന നാടകോത്സവം എഴുത്തുകാരൻ ശ്രീകാന്ത് കോട്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. തിരുനാരായണപുരം സമന്വയ സാംസ്കാരിക വേദിയുടെ 6 ദിവസം നീണ്ടു നിൽക്കുന്ന നാടകോത്സവത്തിനാണ് തിരുനാരായണപുരം ഉത്രത്തിൽക്കാവ് മൈതാനത്ത് തുടക്കമായത്. എഴുത്തുകാരൻ ശ്രീകാന്ത് കോട്ടയ്ക്കൽ നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നാടകം എന്ന് പറഞ്ഞത് ഒരു നാടകാന്തം കവിത്വം എന്ന് പറയുന്നത്. അപ്പൊ നാടകം എന്ന് പറയുന്നത് ഒരു കവിത്വത്തിന്റെ എല്ലാറ്റിന്റെയും ഒരു വലിയ പരമമായ അവസ്ഥയായിട്ടാണ് നമ്മുടെ ഭാരതീയ സൗന്ദര്യശാസ്ത്രം ഒക്കെ എഴുതിയ ആളുകളൊക്കെ കണ്ടിട്ടുള്ളത്. കാരണം നാടകം എഴുതുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അതിൽ കവിതയുണ്ട്, അതിൽ സാഹിത്യമുണ്ട്, അതിൽ ദർശനമുണ്ട്, അതിൽ സോഷ്യൽ ക്രിറ്റിസിസമുണ്ട്, എല്ലാം കൂടി ഒരു സംഗതിയിൽ വരികയാണ് നാടകം. അതുപോലെ നാടകം അഭിനയിക്കൽ, നാടക നടന്മാരെ പറ്റിയിട്ട് പറയുന്നത് നാടകവും സിനിമയും അഭിനയിച്ച ആൾക്കാർ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് നാടകം അഭിനയിക്കാൻ. ഇപ്പൊ മരിച്ച അസ്രാണി എന്ന് പറയുന്ന നടൻ അവസാനമായിട്ട് അഭിനയിച്ച പ്രിയദർശന്റെ പടത്തിലാണ്. ഫസ്റ്റ് കഴിഞ്ഞ ദിവസം പ്രിയൻ എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ അസ്രാണി സാറിന് 5 പേജ്, അയാൾക്ക് അദ്ദേഹത്തിന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 80 90 അങ്ങനെ മരിച്ചത്, കഴിഞ്ഞ ആഴ്ച മരിച്ചു. 6 ദിവസം മുമ്പ് പ്രിയദർശൻ അയാളെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അയാളുടെ പുതിയ പടത്തിന്. അപ്പൊ എൻ്റെ അടുത്ത് പറയാണ് 5 പേജ് ഡയലോഗൊക്കെ ഒറ്റയടിക്ക് പറയും.
ശ്രീജ രവീന്ദ്രൻ അധ്യക്ഷയായി. വാദ്യകലാകാരൻ ചാമിയാർ, ജൈവകർഷക EP Preetha എന്നിവരെ ആദരിച്ചു. K Bindu, A Vijitha, P Geetha, M Rajamani, PM Premjith എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആലപ്പുഴ സാരഥിയുടെ നവജാത ശിശു വയസ്സ് 84 എന്ന നാടകം അരങ്ങേറി. 26-ന് ഞായറാഴ്ച വൈകിട്ട് 7-ന് തിരുവനന്തപുരം നവോദയ അവതരിപ്പിച്ച സുകുമാരി എന്ന നാടകവും അരങ്ങേറി. 27-ന് വൈകിട്ട് തൃശൂർ സദ്ഗമയയുടെ സൈറൺ, 28-ന് വൈകിട്ട് 7-ന് ഗുരുവായൂർ ഗാന്ധാരയുടെ മഗധ, 29-ന് വൈകിട്ട് 7-ന് വള്ളുവനാട് കമ്മ്യൂണിക്കേഷന്റെ കാഴ്ച ബംഗ്ലാവ്, 30-ന് വൈകിട്ട് തിരുവനന്തപുരം വേദവ്യാസയുടെ അഴകി എന്നീ നാടകങ്ങൾ അരങ്ങിലെത്തും.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.